എല്ലാ keralablasters ആരാധകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ താരമായ ദിമിത്രിയോസ് ഡയമന്തക്കോസ് keralablasters വിട്ടു എന്ന വാർത്ത ഇന്നലെ താരം തന്നെയാണ് താരത്തിൻ്റെ ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൂടെ നമ്മളെ അറിയിച്ചിരുന്നത്. എന്നാൽ താരം എന്തുകൊണ്ടാണ് ടീം വിട്ടതെന്ന് ഇതുവരെയും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് മനസ്സിലായിട്ടില്ല. ബ്ലാസ്റ്റേഴ്സിൽ അദ്ദേഹത്തിന് നിൽക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ലേ, അതോ ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹത്തിന് ആവശ്യമായ സാലറി നൽകാത്തത് കൊണ്ടാണോ? ഇതൊക്കെയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ സംശയം. എന്നാൽ ഇപ്പോൾ അതിന് ഉത്തരമായി കഴിഞ്ഞു എന്ന് തന്നെ പറയേണ്ടി വരും. ദിമി ബ്ലാസ്റ്റേഴ്സിൽ നിലനിൽക്കാത്തത് അദ്ദേഹത്തിൻ്റെ സാലറിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൊണ്ട് തന്നെയാണെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അദ്ദേഹത്തിന് 100% കേരള ബ്ലാസ്റ്റേഴ്സിൽ നിലനിൽക്കാൻ താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം ആവശ്യപ്പെടുന്ന സാലറി നൽകാൻ ബ്ലാസ്റ്റേഴ്സ് തയ്യാറാകുന്നില്ല. ഇത് തന്നെയാണ് അദ്ദേഹം ടീം വിട്ടു പോകാനുള്ള ഒരു കാരണമായി ഇപ്പോൾ മുന്നോട്ട് വരുന്ന ചോദ്യവും. എന്തായാലും ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ദിമി ബ്ലാസ്റ്റേഴ്സ് വിട്ടതിൻ്റെ കാരണം അദ്ദേഹത്തിന് ആവശ്യമായ സാലറി നൽകാത്തതിൻ്റെ പേരിലാണെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ഇത്രയും ഗോളുകളും അതുപോലെ തന്നെ ഈ സീസണിൽ ISL-ലെ ടോപ്പ് സ്കോററായി ഗോൾഡൻ ബൂട്ട് നേടിയ ഈ താരത്തെ ബ്ലാസ്റ്റേഴ്സ് എന്ത് വിധേനയും നിലനിർത്തേണ്ടതായിരുന്നു. എന്നാൽ ബ്ലാസ്റ്റേഴ്സിനത് സാധിക്കുന്നില്ല. പല താരങ്ങളെയും വിറ്റ് പൈസ ഉണ്ടാക്കാൻ ബ്ലാസ്റ്റേഴ്സിന് കഴിയുന്നുണ്ട്. എന്നാൽ ടീമിലുള്ള താരങ്ങളെ നിലനിർത്താൻ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കുന്നില്ല. അൽവാറോ വാസ്കസിനെയും പെരേര ഡിയസിനെയും നിലനിർത്താൻ സാധിക്കാതിരുന്ന ബ്ലാസ്റ്റേഴ്സിന് ആ ചരിത്രം തന്നെ ഇവിടെ ദിമിയുടെ കാര്യത്തിലും ആവർത്തിക്കുകയാണ്. എന്തായാലും ദിമി ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ബൂട്ട് കെട്ടി ആ മഞ്ഞക്കുപ്പായത്തിൽ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിനായി ഉണ്ടാകില്ല. എന്തായാലും ദിമി കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടിരിക്കുന്നു എന്ന് നമുക്ക് പറയേണ്ടി വരും. ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് ഉടനുണ്ടാകും.